ഹായ്, കേണൽ മോഹൻലാൽ. ആ മോഹൻലാലിനെ കുറിച്ചിപ്പോൾ പലരുടെയും വീഡിയോകൾ കാണുകയുണ്ടായി. അദ്ദേഹം വയനാട് ദുരന്തമുഖത്തേക്ക് എത്തിയതിനെ പരിഹസിച്ചുകൊണ്ടും പുച്ഛിച്ചുകൊണ്ടും പലതരത്തിലാണ് ആളുകൾ സംസാരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് അദ്ദേഹത്തോട് അദ്ദേഹം മുന്നേ എടുത്ത നിലപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിയോജിപ്പുകളും അദ്ദേഹത്തോട് നിങ്ങൾക്കുള്ള ദേഷ്യവും വൈരാഗ്യവും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ചെയ്ത പ്രവൃത്തിയെ വിലയിരുത്താൻ തയ്യാറാവണമെന്ന് തന്നെയാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വരവ്, ആ ദുരന്തമുഖത്തേക്ക് അദ്ദേഹം എത്തുന്നത് ഇത്രയും ദിവസം അവിടെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്നദ്ധ പ്രവർത്തകർക്കും അതുപോലെ തന്നെ ഇന്ത്യൻ ആർമിക്കും ഫയർഫോഴ്സിനും അവിടെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും ഒരാശ്വാസമാകുന്നുണ്ടെങ്കിൽ, പ്രചോദനമാകുന്നുണ്ടെങ്കിൽ, ഒരു ദുരന്തമുഖത്തെല്ലാം നഷ്ടപ്പെട്ട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യർക്ക് അദ്ദേഹത്തിന്റെ സാന്നിധ്യം ആശ്വാസമാകുന്നുണ്ടെങ്കിൽ അതിനംഗീകരിച്ചേ മതിയാകൂ. മോഹൻലാലിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം നമ്മുടെ നാടിനകത്തെ നിരവധി മനുഷ്യർക്ക് ഇഷ്ടമുള്ളൊരു നടനാണ്. അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ അദ്ദേഹത്തെ ഏറ്റെടുത്ത നിരവധി ആളുകളുണ്ട്. അത്തരം ആളുകൾക്കിടയിലേക്ക് അദ്ദേഹം എത്തുന്നത് അവർക്ക് ആശ്വാസം തന്നെയാകുമെന്ന കാര്യത്തിലൊരു തർക്കവും വേണ്ട. സിനിമകളിലൂടെ കണ്ട് മാത്രം പരിചയമുള്ള മോഹൻലാലിനെ നേരിട്ട് കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷവും ഈ ഒരു പ്രയാസത്തിനിടയിലും അവർക്ക് ലഭിക്കാവുന്ന ഊർജവും നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാകൂ. തീർച്ചയായും മോഹൻലാൽ ഇന്ന് വയനാട് ദുരന്തമുഖത്തെത്തിയത് അവിടെ കൂടിയിരുന്ന മനുഷ്യർക്ക് ആശ്വാസം പകരാൻ അദ്ദേഹം ഇടപെട്ടത് അഭിനന്ദിച്ചേ മതിയാകൂ, അംഗീകരിച്ചേ മതിയാകൂ എന്നുള്ളതാണ്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഈ ദുരന്തമുഖത്ത് പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് മോഹൻലാൽ സംഭാവന നൽകിയത്. അതോടൊപ്പം ഇന്ന് മൂന്ന് കോടി രൂപയുടെ പദ്ധതി മോഹൻലാൽ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളത് കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഞാനും മോഹൻലാലിനെ കുറിച്ച് മുമ്പ് പല വീഡിയോകളിൽ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ നിലപാടുകളോട്, അദ്ദേഹം എടുത്തിട്ടുള്ള ചില പിന്നെ സമീപനങ്ങളോട്, അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളോട് ഒക്കെ എൻ്റെ വിയോജിപ്പുകൾ ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ ലാലേട്ടൻ സ്വീകരിച്ച ഈ ഒരു നിലപാടുണ്ടല്ലോ, ഈ ഒരു ഇടപെടലുണ്ടല്ലോ, ഈ ഒരു കരുതലുണ്ടല്ലോ, ഈ ഒരു ചേർത്ത് നിർത്തലുണ്ടല്ലോ, തീർച്ചയായിട്ടും അതിനംഗീകരിച്ചേ മതിയാകൂ, അഭിനന്ദിച്ചേ മതിയാകൂ എന്നത് തന്നെയാണ് പറയുന്നത്. ഒരിക്കലും പരിഹസിക്കേണ്ട, കളിയാക്കേണ്ട ഒന്നല്ല ഇന്നത്തെ ലാലേട്ടന്റെ ഇടപെടൽ എന്നത് തന്നെയാണ്.
മറ്റൊരു വാർത്ത, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണം, കെ സുധാകരനെ തള്ളി വി ഡി സതീശൻ. അതായത് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല അദ്ദേഹത്തിന്റെ ഒരു മാസത്തെ ശമ്പളം അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു.
ഈ രമേശ് ചെന്നിത്തലക്ക് മറുപടിയുമായിട്ടാണ് കെ സുധാകരൻ രംഗത്ത് വന്നത്. ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടക്കേണ്ടതില്ല, കോൺഗ്രസിന് അതിൻ്റെതായ പിന്നെ മാർഗങ്ങളുണ്ട്, അതിലേക്കാണ് സംഭാവന ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കെ സുധാകരൻ രംഗത്ത് വന്നത്. എന്നാൽ ആ കെ സുധാകരനെതിരെ ഇപ്പോൾ വി ഡി സതീശൻ രംഗത്ത് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും അഭിനന്ദിക്കേണ്ട കാര്യമാണ്. ഒറ്റക്കെട്ടായി നിന്ന് മുന്നോട്ട് പോകണമെന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഈ നാടിനോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ കെ സുധാകരൻ ഇതുവരെ ഇപ്പൊ കഴിഞ്ഞ ദിവസം വരെ പ്രത്യേകിച്ചൊന്നും പറയുന്നത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ രാത്രി ശാഖയിൽ പോയിട്ടുണ്ടാകും എന്നാണ് വിചാരിക്കുന്നത്. കാരണം ശാഖക്ക് കാവൽ നിന്ന് പരിചയമുള്ള ആളാണല്ലോ. എന്തായാലും അതുകൊണ്ടാവണം ഇപ്പോ ഇങ്ങനെ ഒരു അഭിപ്രായവുമായി രംഗത്ത് വന്നിട്ടുണ്ടാവുക, കുത്തിത്തിരിപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. രമേശ് ചെന്നിത്തല മാത്രമല്ല, വി എം സുധീരൻ, അതുപോലെ തന്നെ എം എം ഹസൻ അടക്കമുള്ള കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. അതുപോലെ തന്നെ സി പി ഐ എമ്മിന്റെ എം എൽ എമാരും എം പിമാരും അവരുടെ ഒരു മാസത്തെ വേതനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുമായി പങ്കുവെക്കാനുള്ള മറ്റൊരു കാര്യം, റിജോ പോൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഐ ഡിയിൽ നിന്ന് വന്ന ഒരു കമന്റ്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി ഈ ദുരന്തമുഖത്തെ ചില വിഷജന്തുക്കളെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഒരു പിന്നെ വിഷം, കൊടും വിഷം, റിജോ പോൾ അയാള് ചെയ്തൊരു കമന്റാണിത്. ഈ ദുരിത ബാധിത പ്രദേശത്ത് ക്യാമ്പുകളിൽ കഴിയുന്ന മനുഷ്യരെ കുറിച്ചുള്ള ഒരു കമന്റാണ്. ഇതിൽ പെണ്ണുങ്ങൾ മാത്രം എൻ്റെ കൂടെ താമസിക്കാം, സൗകര്യം ഞാൻ ഉണ്ടാക്കിത്തരാം, എന്നോട് സഹകരിക്കുകയും വേണം, കിടന്നു തരേണ്ടി വരും എനിക്ക് എന്നാണ് കമന്റ്. ഞാൻ അയാളുടെ ഫോട്ടോ ഈ സൈഡിൽ കാണിക്കുന്നുണ്ട്. ഇയാള് ഏത് നാട്ടുകാരനാണെന്നൊന്നും എനിക്കറിയില്ല. ഇയാൾ അറിയുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അടിയന്തരമായി ഇയാളെ കാണണം എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ പാല് ചോദിച്ച ആളുകൾക്ക് പാൽപ്പായസം കൊടുത്ത വാർത്തകൾ നമ്മൾ കണ്ടു. ഇയാൾക്ക് ആവശ്യം എന്താണ് എന്ന് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പൊ ഇയാളുടെ ആ ആവശ്യം പരിഗണിക്കാൻ തയ്യാറാവണം എന്ന് തന്നെയാണ് പറയുന്നത്. ഒരിക്കലും ഇയാളെ മാത്രം പരിഗണിക്കാതെ പോകരുത് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് ഇങ്ങനെ തന്നെ കാണിക്കുന്നത്. അതിൻ്റെ പേരിൽ എന്ത് വന്നാലും കുഴപ്പമില്ല. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.